ഇന്നത്തെ കാലത്ത് നമുക്ക് ഹെൽത്ത് കൂടുതൽ കൺസേൺ ചെയ്യുന്ന ആളുകളാണല്ലോ നമ്മളെല്ലാവരും. അതുപോലെ തന്നെ ടൈമും വളരെ കുറവാണ്. എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നത് കാരണം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കി കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ കറികൾക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിഷെന്ന് പറയുന്നത് നമ്മളുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമായ ഒരു ഡിഷാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്തിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് മഷ്റൂമും അതുപോലെ തന്നെ കൊച്ചുള്ളി വേണം, കൊച്ചുള്ളിയും ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൊച്ചുള്ളി പൊളിച്ചെടുക്കാനൊക്കെ ഒത്തിരി സമയം വേണമെന്നുണ്ടെങ്കിൽ സവാളയും യൂസ് ചെയ്യാം. പക്ഷേ സവാളയേക്കാളും നല്ലത് കൊച്ചുള്ളി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു കപ്പ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി നല്ലതായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അത് നല്ലതായിട്ടൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മഷ്റൂമാണ്. മഷ്റൂം ആണെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കൂടുതൽ സമയം വെള്ളത്തിൽ, ഈ വാങ്ങിക്കുന്ന മഷ്റൂമാണല്ലോ, അപ്പം കൂടുതൽ സമയം വെള്ളത്തിലിട്ടാൽ അതിനകത്തിൽ കൂടുതൽ വെള്ളമൊക്കെ കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത് മഷ്റൂം ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലത്തെ ഈ മുകളിലുള്ള ചെളിയൊക്കെ നല്ലതായിട്ട് കൈ കൊണ്ട് തന്നെ വെള്ളത്തിൽ ഇങ്ങനെ കഴുകിക്കളയുക. കൂടുതൽ സമയം വെള്ളത്തിൽ ഇട്ട് വെക്കാതെ നമ്മളത് ക്ലീൻ ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇത് നല്ലതായിട്ട് ചെറിയതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പം മഷ്റൂമും എല്ലാം നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ച്, വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് കൊടുത്ത് കടുക് നല്ലതായിട്ട് പൊട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. പച്ചമുളകും ചുമന്നുള്ളിയും ഒക്കെ ഒരുവിധം വഴറ്റി കഴിഞ്ഞിട്ട് മതി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളകും ചുമന്നുള്ളിയും നല്ലതായിട്ട് ഒന്ന് വഴറ്റുക. ഒരു നാല് മിനിറ്റ്, കൂടുതലങ്ങ് വഴണ്ടു പോകണ്ട, നാല് മിനിറ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കുക. ആ മഷ്റൂം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മഷ്റൂം ആദ്യം അരിഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ കാണും, പിന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രമേ കാണുകയുള്ളൂ. പിന്നെ നമ്മൾ കൂടുതൽ കൊച്ചുള്ളി എടുത്താൽ അത് നല്ലതാണ്, കൂടുതൽ കൊച്ചുള്ളി, അപ്പം നമുക്ക് കുറേയും കൂടെ ക്വാണ്ടിറ്റി കാണും. ഇത് അല്ലെങ്കിൽ മഷ്റൂം അങ്ങ് ഒതുങ്ങി കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രമേ നമുക്ക് കൂട്ടാൻ കാണുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഏറെ ചുവന്നുള്ളി എടുക്കുക, അത് നല്ലതായിരിക്കും. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിനകത്തിലൊന്നും കൂടുതൽ ഉപ്പ് വാരി ഇടരുത്, കുറച്ച് മാത്രം മതി. ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി അതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് വേണ്ടത് ജീരകം പൊടിച്ചതാണ്. ജീരകം പൊടിച്ചത് ഒരു കാൽ സ്പൂണ് ജീരകം പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കണം. ജീരകം പൊടിച്ചതുകൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് ഇളക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങ തിരുമിയതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ കപ്പ് തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ആ മഷ്റൂമിനകത്തിലെ വെള്ളം എല്ലാം പറ്റിച്ച് എടുക്കുക. നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ഡ്രൈ ആകുന്നിടം വരെയും ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു മഷ്റൂം വെച്ചുള്ള തോരനെന്ന് വേണമെങ്കിലും പറയാം. വളരെ ഡ്രൈ ആയിട്ടുള്ള വളരെ നല്ലൊരു വൈറ്റമിനൊക്കെ കൂടുതലടങ്ങിയിരിക്കുന്ന സാധനങ്ങളാണ് ഈ ചുമന്നുള്ളിയും അതുപോലെ തന്നെ മഷ്റൂം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി വീണ്ടും ചാനൽ കാണുക. അതുപോലെ തന്നെ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്തൊരു സിമ്പിളായ വിഭവമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.